ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുറച്ച് കാലം മുന്നേ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന സാരി ധാവണി വീഡിയോ ആണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. അതായത് നമുക്കൊരു സാരി കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെ ധാവണിയായിട്ട് നമുക്ക് ചുറ്റാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ സാരി ഉടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതൊരു നല്ല മെത്തേഡാണ്. അതുപോലെ നമുക്ക് കുറച്ച് ട്രഡീഷണലായിട്ട് ഇനിയിപ്പോൾ വിഷുവൊക്കെ അല്ലേ വരാൻ പോണേ, അപ്പോൾ കുറച്ച് ട്രഡീഷണലായിട്ട് ഒരുങ്ങണം എന്ന സാരി ഉടുക്കൽ വളരെ വലിയ ചടങ്ങാണ് എന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു നൈസ് മെത്തേഡാണ്. നല്ല രസമായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഉടുക്കാൻ ഉദ്ദേശിക്കുന്ന സാരി എടുത്തിട്ട് നമ്മൾ സാധാരണ സാരി ഇങ്ങനെ കുത്തണം ആ ഒരു പോർഷൻ തന്നെയാണ് എടുക്കേണ്ടത്. അത് പക്ഷേ ഞാനിവിടെ കുത്തുന്നത് ഇടത് ഭാഗത്താണ് കേട്ടോ. നമ്മൾ വലത് ഭാഗത്തേക്ക് ആക്കിയിട്ട് കുത്തുമല്ലോ, ഈ വലത് ഭാഗത്തോട്ട് കുത്തിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ലെങ്ത്ത് ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇടത് ഭാഗത്ത് അതിൻ്റെ ഒരു തുമ്പ് കുത്തിയതിന് ശേഷം ഇങ്ങനെ ബാക്കിലോട്ട് തിരികെ വെച്ച് എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന മാതിരി നമ്മൾ ഓരോ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുകയാണ് ചെയ്യണം കേട്ടോ. നമ്മളൊരു പാവാടയ്ക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് വരില്ലേ അതുമാതിരി. അപ്പോൾ നിങ്ങൾക്ക് ശരീരമുള്ളവർക്ക് അധികം പ്ലീറ്റ്സ് കിട്ടണം എന്നില്ല, അപ്പോൾ കുറച്ച് വീതിയിലെടുത്താലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ടും എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലൊരു മീഡിയം ലെവലാണ് എടുക്കണേ, ഒരുപാട് ഞൊറികൾ ഇങ്ങനെ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോന്നും അതേപോലെ തന്നെ എടുക്കുക. പിന്നെ ഇങ്ങനത്തെ ഒഴുകി കിടക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ അയഞ്ഞ സാരി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്തു പോവാം. അതല്ല കുറച്ച് പട്ട് മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിൽ ഇങ്ങനെ ഹെയർ സ്ട്രൈറ്റ്നറോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാവുന്നതുമാണ് ഈ എടുക്കുന്ന പ്ലീറ്റ്സൊക്കെ. അപ്പോൾ കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിൽ അയണൊന്നും ചെയ്യണില്ല, ഇതിൻ്റെ മെറ്റീരിയൽ അങ്ങനെ അയൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതെനിക്ക് അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ കിട്ടുന്നുമുണ്ട്, ഇങ്ങനത്തെ കുഴഞ്ഞു കിടക്കണ സാരി ആയത് കാരണം കൊണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഞൊറികൾ എടുക്കണത്, ബാക്കിലോട്ടൊന്നും എടുക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ സാരിക്ക് അത്രമാത്രം ലെങ്ത്ത് കിട്ടില്ല. പിന്നെ അത് മാത്രമല്ല ബാക്കിലോട്ട് ഞൊറി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് ഞാൻ ഇത് ഫുള്ളായിട്ട് ചുറ്റിയതിന് ശേഷം തിരിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബാക്കിൽ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഈ ഫ്രണ്ടിൽ തന്നെ എടുത്തിട്ട് തന്നെ സാരി കറക്റ്റായിട്ടാണ്, മീൻസ് കറക്റ്റ് ലെങ്ത്താണ്. ഇനി ബാക്കിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് മുമ്പിലേക്ക് ഇടാനുള്ളതൊന്നും കിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോ പ്ലീറ്റ്സും കറക്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ ഒരു ഭാഗം ഇത്രയേ ഉള്ളൂ. ഇനി എങ്ങനെയാണോ നമ്മൾ സാരി ഉടുക്കുന്നത് അതുപോലെ തന്നെ മുമ്പിലോട്ട് ഞൊറി എടുത്തിട്ട് നമ്മുടെ മുന്താണി ഭാഗം എടുത്തിടുകയാണ് വേണ്ടത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണല്ലോ. നമുക്ക് സാരി ഉടുക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വരിക താഴത്തോട്ടാണല്ലോ. ഈ മുകളിൽ ഈ ഒരു ഞൊറി എടുക്കൽ അത്ര വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നാറില്ല. എനിക്ക് സാധാരണ താഴത്തെ ആ ഒരു ചുറ്റലും കാര്യങ്ങളൊക്കെയാണ് എപ്പോഴും പ്രശ്നമായിട്ട് വരാറുള്ളത്. എങ്ങനെ പോയാലും വൃത്തിയാവാറില്ല. എനിക്കാണെങ്കിൽ കൂടുതൽ ധാവണികളാണ് ഇഷ്ടവും, എളുപ്പം പണി കഴിയുമല്ലോ എന്ന്. അതുപോലെ തന്നെയാണ് ഇതും എളുപ്പം നമ്മുടെ പണി കഴിയും കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഈ മൊത്തം വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സാരി ഉടുക്കണത് ആകെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരും. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയം പോയെങ്കിലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മുമ്പിലോട്ട് മുകളിലോട്ട് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഞാൻ ഇതിൽ കാണിച്ച മാതിരി ധാവണി മാതിരി നമ്മൾ എടുത്ത് മുന്നിലോട്ട് കുത്തുക.
ഇപ്പോൾ ഇതിൽ കാണിച്ചത് നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് കറക്റ്റായിട്ടത് പറയാൻ അറിയുന്നില്ല. അപ്പോൾ അതേ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ഒരു ഒരു ലുക്ക് വരുന്നത്. പിന്നെ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ താഴത്തോട്ടുള്ള ഞൊറിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചു തരാൻ പറഞ്ഞാൽ കുറച്ചുകൂടെ വൃത്തിക്കും മെനയ്ക്കും നിൽക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഇങ്ങനത്തെ സാരികളാണെങ്കിലും സ്ട്രെയിറ്റ്നർ, ഹെയർ സ്ട്രെയിറ്റ്നർ എങ്ങാനും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ ഞൊറികൾ കൂടെ ഒന്ന് ഓടിച്ചു വിട്ട് കഴിഞ്ഞു വെച്ചാലും നല്ല കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ദേ എത്ര പെട്ടെന്നാണ് നമ്മൾ ആ ഒരു ഉടുത്ത് കഴിഞ്ഞത്, ആ ഒരു സാരിയുടെ ആ ഒരു പണി തീർന്നത്. അപ്പോൾ ഇത് നമുക്ക് സാരിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ സാരിയാണല്ലോ, എന്നാൽ ധാവണി മാതിരി സിമ്പിളായിട്ട് ഉടുക്കാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് വരുന്നത്. പിന്നെ അതുപോലെ ഇങ്ങനെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് അഴിഞ്ഞു പോവോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളാണെങ്കിൽ നമ്മൾ ഈ എടുത്ത ഈ ഓരോ ഞൊറികളുണ്ടല്ലോ, ഈ ഓരോ ഞൊറികളിലും നമുക്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് കാണുമൊന്നുമില്ല പുറത്തോട്ട്. അപ്പോൾ ഞാനിതിൽ പിൻ ചെയ്യണമൊന്നുമില്ല, കാരണം എനിക്ക് അത്രയും സെക്യൂർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ വെച്ചിട്ട് കാണിക്കാഞ്ഞതാണ്. അപ്പോൾ ആ ഓരോ ഞൊറികളിലും പിൻ ചെയ്ത് വെച്ചാൽ അത്രമാത്രം ഞൊറികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ ടോട്ടൽ ഒരു അഞ്ചെട്ട് ഞൊറികളാണ് എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അത്രമാത്രം പിന്നുകളൊന്നും നമുക്ക് ആവശ്യം വരില്ല, അത് വേറെ കാര്യം. പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആയിട്ട് പുറത്ത് പോകാമെന്ന് മാത്രം, ഇനി എങ്ങാനും അഴിഞ്ഞു പോവോ എന്നുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇതേ ഞാൻ ഫുള്ളായിട്ട് ആ താഴ്ഭാഗം വരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നത്. ബ്ലൗസ് ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ കണ്ടോ, നമ്മൾ അങ്ങനൊന്നും ഞൊറികളൊന്നും അറിയണില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഉള്ളിലത്തെ സ്കേർട്ടൊന്നും കാണാനും പോകണില്ല കേട്ടോ. അതായത് ഇങ്ങനെ ഉടുക്കണ കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഉള്ളിലത്തെ കാണുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. സാധാ നോർമൽ നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ അതേ ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് വന്നു. പിന്നെ ഇതിൽ ഞാൻ മേക്കപ്പ് കാര്യങ്ങളൊന്നും കാണിക്കണില്ല, കാരണം ഈ സാരി അല്ലെങ്കിൽ ധാവണി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ മാത്രമാണല്ലോ ഇതിൽ ഉദ്ദേശിച്ചത്, അത് കാരണം കൊണ്ട്. അപ്പോൾ ജാക്കറ്റ് ഇട്ട് വന്നതിന് ശേഷം ഉടുത്തപ്പോൾ ജസ്റ്റ് നീളം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഇങ്ങനത്തെ ഫംഗ്ഷന് പോകുമ്പോൾ സാരി ഉടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു തലവേദനയാണ്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് സെറ്റാണ്, എനിക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.